ആ ഞാൻ ഇപ്പം നീച്ചിട്ടുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടും കടലേനു. അത് പിന്നെ ഇഷ്ടമാണ്. അത് കഴിച്ചിപ്പണ് ഇങ്ങനെ കഴിച്ചിരിക്കാം. ഇനിയിപ്പോൾ ഉച്ചക്ക് ചോറ് പന്ത്രണ്ട് മണിയാകുമ്പോൾ ആവും. അതിപ്പോൾ ആ കാക്ക ഉണ്ടാക്കിയോണ്ടിരിക്കുന്നുണ്ട്. മെസ്സിനൊരു കാക്ക ഉണ്ട് ഇവിടെ. ഏ ഉം. എന്തൊക്കെ നിങ്ങൾ വർത്താനം? ഞാൻ ലേറ്റ് എനിക്കല്ലേ നമ്മൾ അന്ന് അവിടേക്ക് പോകണം പറഞ്ഞില്ലേ? അങ്ങ് ഇൻഷാല്ല ഞാൻ വന്നിട്ട് പോകാം കേട്ടോ. എന്താ പണിയൊന്നും ആയിട്ടില്ല. ഉം, നോക്കണ്ട്.
എന്നാ ഞാൻ വിളിക്കാം. അല്ല, എന്താ ഇന്റെ ബെഡുമ്പോ പോയി കടന്നിക്കണത്? ആ കണ്ട ബെഡില്ലേ, ആ കൈമ പോയി കടന്നാ പോരെ?
ആ ഞാനേ അവിടെ നല്ല കാറ്റും കേട്ട് നല്ല വെളിച്ചോണ്ട് കുടിക്ക് പോകണം ചെയ്യാൻ ചങ്ങായിമാർക്കേ. അപ്പൊ ഇവിടെ ഇങ്ങനെ കാണുമ്പോ നല്ല കാറ്റും ഏഹ് അതിലിരുന്നതാണ് ഇവിടെ.
ഇവിടെ റൂമിലെ എല്ലാവർക്കും ഒരു ബെഡ് ഉണ്ട്, അതിന്മേ എല്ലാവരും കിടക്കുള്ളൂ. അല്ലാതെ വേറെ ബെഡുമ്പോ ആരും പോയി കിടക്കില്ല. ഏഹ് ഇതൊക്കെ എന്താ എനിക്ക് തോന്നിയ മാതിരിയോ? ഇവിടെ ആകെ എന്റെ ബെഡിൽ ആകെ ചിപ്സ് ഇതൊക്കെ തിന്നാണ്ട് ആകെ പൊടിയായിക്കണ്. ഞമ്മക്ക് അവിടെ കിടക്കൊന്നും വേണ്ട.
ആ ഞാനേ കുടിയത്തെ മാതിരി കരുതി. കുടിയിൽ നമ്മളൊരു പെരയിൽ എല്ലാ റൂമിലും എല്ലാ കട്ടിലും പോയി കിടക്കുമല്ലോ. ഇവിടെ ഓരോരുത്തർക്കും ഓരോ കട്ടില.
ഇജ്ജ് വിസിറ്റിങ്ങിന് വന്നിട്ട് ഇങ്ങനെ മ- രണ്ട് മാസം റൂമിൽ കുത്തിരിക്കാനൊരു പ്ലാന്. വല്ല പണി നോക്ക്, എന്നിട്ട് അതിൽ അന്വേഷിച്ചാലേ കിട്ടുള്ളൂ. അതായത് സുഖിച്ച് ഇങ്ങനെ റൂമിൽ കുത്തുന്ന പണി കിട്ടൂല.
ഞാനിങ്ങേ ഞാൻ ഇനി ഇവിടെ കിടക്കട്ടെ. ഇവിടെ നല്ല സുഖമുണ്ട്, നല്ല കാറ്റും വെളിച്ചമുണ്ട്. ജിഞ്ച കട്ടിൽമ കടന്നോ. ഇനി മുതൽ ജിഞ്ച കട്ടിൽമ ഞാൻ അതുമ്മ കിടക്കാം കേട്ടോ. ഏ
ആ, എനിക്ക് ഞാൻ ബെഡും കൂടി മാറ്റിത്തരാം. ഏഹ് മതിയാർക്ക് ഇറങ്ങി പോയിക്കോ എന്റെ ബെഡിന്ന്. ആ ചിപ്സ് ഇതൊക്കെ ക്ലിയർ ആക്കിയിട്ട് പോയാൽ മതി. കച്ചറൊക്കെ ക്ലിയർ ആക്കിയിട്ട് പോയാൽ മതിയാർക്ക് മാറിക്കോ.
ഇങ്ങനൊരു പയറുകളെ റൂമിലാ കാക്ക ഞാൻ കൊണ്ടിട്ടത്. ആ കാക്കാണ് ഞാൻ. കാക്കാക്കൊന്ന് വിളിച്ചിട്ട്. ആ കാക്ക കുഞ്ഞാപ്പോണ്. പിന്നെ ഇനി ഈ റൂമിൽ നിന്ന് തന്നെ ഒഴിവാക്കി തരണം. ഇനി വേറെ റൂമിലേക്ക് മാറ്റണം. ഇച്ചി ഈ റൂമിൽ പറ്റൂല. എവിടെ? അബുദാബിയിലോ? വൈകുന്നേരം വരുമോ? ആ എന്നാ വൈകുന്നേരം വരിച്ച് നിങ്ങളോട് കുറേ കാര്യം പറയാണ്ട്. റൂം നല്ലത് നോക്കിയാണ്ട് വന്നോളിട്ടോ. ഞാൻ ഇവിടെ നിൽക്കൂല.